Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
പട്ടാമ്പി നഗരസഭയുടെ ടൗൺ മാസ്റ്റർ പ്ലാൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ടി പി ഷാജി. ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തി.
പട്ടാമ്പി നഗരസഭയുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കിയുള്ള ടൗൺ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട് നഗരസഭാ ചെയർമാൻ ടി പി ഷാജി ടൗൺ പ്ലാനിംഗ് ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തി. മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട് നഗരസഭയിലെ ജനങ്ങൾക്കിടയിലുള്ള ആശങ്കകൾ പൂർണ്ണമായും പരിഹരിച്ചുകൊണ്ട് മാത്രമേ പദ്ധതിയുമായി മുന്നോട്ടു പോവുകയുള്ളൂ എന്ന് ചെയർമാൻ അറിയിച്ചു. നഗരത്തിന്റെ ഭാവി വികസനത്തിന് അത്യന്താപേക്ഷിതമായ മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കുമ്പോൾ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധ ചെലുത്തും. നിലവിലുള്ള പരാതികളും നിർദ്ദേശങ്ങളും ഗൗരവമായി പരിഗണിക്കുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. കൂടിക്കാഴ്ചയിൽ വികസന പദ്ധതികളെക്കുറിച്ച് വിശദമായ ചർച്ചയും ഉണ്ടായി. കൂടിക്കാഴ്ചയിൽ town planner K B Manoj Kumar, deputy town planner M Sivasankar, assistant town planner R Radhika തുടങ്ങിയവരും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു.